കഴിഞ്ഞ ദിവസം വടകര പാർലമെന്റ് മണ്ഡലം UDF സ്ഥാനാർത്ഥി പത്രിക സമർപ്പണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വനിതകളുടെ റാലിയിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ അധിക്ഷേപിച്ച ലീഗ് പഞ്ചായത്ത് അംഗത്തിന്റെ മുദ്രാവാക്യമുണ്ടായിരുന്നു. കേരളമാകെ അത് വളരെയധികം ശ്രദ്ധിച്ചതുമാണ്. തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്തിലെ 13-ാം വാർഡംഗവും വനിതാ ലീഗ് നേതാവുമായ ഹാജറ യൂസഫാണ് ഇത്തരത്തിൽ മുദ്രാവാക്യം വിളിച്ചു നൽകിയത്. വളരെയധികം പ്രതിഷേധാർഹമായ കാര്യങ്ങളാണ്. വിവരങ്ങൾ നൽകാൻ ജോഷില, PV Joshila Kozhikode നിന്ന് ചേരുകയാണ്. Joshila, good morning.
Good morning Anjana.
Joshila, അതായത് സാംസ്കാരിക കേരളത്തിന് തന്നെ അപമാനം എന്ന് തന്നെ പറഞ്ഞു വെക്കാം. കാരണം വടകര പോലുള്ള ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് ഇത്തരത്തിൽ UDF ഒരു വനിതാ റാലി സംഘടിപ്പിക്കുന്നു. ഈ വനിതാ റാലിയിൽ വളരെ മോശമായി തൊഴിലാളി വർഗത്തെ അപമാനിച്ചുകൊണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികളെ ആകെ അപമാനിക്കുന്ന രീതിയിൽ മുദ്രാവാക്യം വിളിക്കുന്ന ഒരു ജനപ്രതിനിധിയാണ് എന്ന് പറയുന്നത് അത്യന്തം ഗുരുതരം കൂടിയാണ്.
തീർച്ചയായും അഞ്ജന, വലിയൊരു ഗുരുതരമായ ഒരു പ്രശ്നം തന്നെയാണ് വടകര പാർലമെന്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉയർന്നു വരുന്നത്. സോഷ്യൽ മീഡിയയിൽ ആകെ തന്നെ, സാമൂഹ്യ മാധ്യമങ്ങളിൽ ആകെ തന്നെ വലിയ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇവിടെ ഷാഫി പറമ്പിലിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന്റെ ഭാഗമായി വനിതകളുടെ ഒരു റാലി സംഘടിപ്പിച്ചിരുന്നു. അത് തന്നെ സംഘടിപ്പിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരത്തെ വനിതകളുടെ, വടകരയിൽ മാത്രമുള്ള വനിതകളുടെ ഒരു മഹാറാലി അവിടെ സംഘടിപ്പിച്ചിരുന്നു. വനിതകളുടെ ഒരു വലിയ സപ്പോർട്ട് KK Shailaja ടീച്ചർക്ക് അവിടെ ഉണ്ടായിരുന്നു. ആ ഒരു സപ്പോർട്ടിനെ തകർക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ ഒരു വനിതാ റാലി സംഘടിപ്പിച്ചത്. എന്നാൽ ഈ വനിതാ റാലിയിൽ ഉടനീളം UDF സംഘടിപ്പിച്ച ഈ വനിതാ റാലിയിൽ ഉടനീളം തൊഴിലുറപ്പ് തൊഴിലാളികളെ അടക്കം വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യം വിളിയോടുകൂടിയാണ് വനിതാ ലീഗ് നേതാക്കളടക്കം, വനിതാ ലീഗ് നേതാവായ ഹാജിറയാണ്, തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്ത് 13-ാം വാർഡ് അംഗം കൂടിയാണ് ഹാജിറ യൂസഫ് എന്നാണ് പേര്. അവരാണ് ഈ മുദ്രാവാക്യം വിളിച്ചു കൊടുത്തിരുന്നത്. മാത്രമല്ല, ഈ റാലി നയിച്ചിരുന്നത് അവിടുത്തെ MLA കൂടിയായ, വടകര MLA കൂടിയായ KK രമയും അതുപോലെ തന്നെ മറ്റ് ചാണ്ടി ഉമ്മനും ഷാഫി പറമ്പിലും അടക്കമുള്ള ആളുകളായിരുന്നു ഈ വനിതാ റാലിക്ക് നേതൃത്വം നൽകിയത്. ഈ വനിതാ റാലിയിൽ മുഴുവൻ ഈ ഇത്തരത്തിൽ ആളുകളെ അപമാനിക്കുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ അപമാനിക്കുന്ന രീതിയിലുള്ള മുദ്രാവാക്യം വിളികൾ ഉയർന്നിട്ട് പോലും ഈ നേതാക്കളൊന്നും തന്നെ, UDFന്റെ നേതാക്കളൊന്നും തന്നെ ഇതിനെ തള്ളിപ്പറയാനോ അല്ലെങ്കിൽ നിർത്തിവെക്കാൻ പറയാനോ ഒന്നും തന്നെ മുതിർന്നില്ല എന്നുള്ളതാണ്. അവരുടെ ഒരു തൊഴിലുറപ്പ് തൊഴിലാളികളോടുള്ള ഒരു പുച്ഛ മനോഭാവം അല്ലെങ്കിൽ ഒരു മാനസികാവസ്ഥ എന്താണ് എന്ന് വ്യക്തമാക്കുന്ന രീതിയിലുള്ള മുദ്രാവാക്യമാണ് ആ വനിതാ ലീഗ് നേതാവടക്കം വിളിച്ചു കൊടുത്തിരുന്നത് എന്നുള്ളതാണ്. ഇതിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. മാത്രമല്ല, തൊഴിലുറപ്പ് തൊഴിലാളികളടക്കം കഴിഞ്ഞ ദിവസം ഇന്നലെ ഞാൻ നമ്മളോട് പ്രതികരിച്ചിരുന്നു. ഇതിന് പകരം ചോദിക്കും, ശൈലജ ടീച്ചറെ വിജയിപ്പിക്കും എന്നുള്ളത് തന്നെയാണ്. ഞങ്ങളോട് എന്തിനാണ് പുച്ഛം, ഞങ്ങൾ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവരാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ പ്രതികരിച്ചിരിക്കുന്നത്. അഞ്ജന.
ജോഷ്ല, ഇത് സ്ത്രീവിരുദ്ധമായ മുദ്രാവാക്യമാണ്, അതോടൊപ്പം തന്നെ തൊഴിലാളി വിരുദ്ധത പറയുന്ന മുദ്രാവാക്യമാണ്. തൊഴിലുറപ്പ് പെണ്ണുങ്ങളല്ല, ഇത്തരത്തിൽ വടകരയുടെ പെൺപട എന്ന് പറഞ്ഞ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഒരു പൊതുപരിപാടിയിൽ ഇത്തരത്തിൽ അച്ചൂമ്മൻ ഉണ്ടായിരുന്നു ആ പരിപാടിയിൽ. അതോടൊപ്പം തന്നെ KK Rama, ഇത്തരത്തിൽ ശൈലജ ടീച്ചർ പങ്കെടുത്ത പരിപാടിയിൽ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് പങ്കെടുത്തത് എന്ന് പറഞ്ഞുകൊണ്ട് അപമാനിച്ചുകൊണ്ട് KK Rama നയിച്ച, അച്ചൂമ്മൻ നയിച്ച ഷാഫി പറമ്പിലിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് വേണ്ടി പോയ വനിതാ റാലിയിൽ ഉണ്ടായിരുന്ന അംഗങ്ങളാണ് ഇത്തരത്തിൽ വളരെ അപമാനകരമായിട്ടുള്ള അധിക്ഷേപകരമായിട്ടുള്ള പരാമർശം നടത്തിയിരിക്കുന്നത്. നമുക്കറിയുന്നത് പോലെ സോഷ്യൽ മീഡിയയിലടക്കം വളരെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട്. വളരെയധികം അത്യന്താപേക്ഷിതമായ പ്രതിഷേധം തന്നെയാണ് ഉയർന്നു വരുന്നത്. ജോഷ്ല, അതായത് ഇത്തരത്തിൽ ഒരു പ്രതിഷേധം ഉയർന്നു വരുമ്പോൾ ജോഷ്ലയുടെ തന്നെ റിപ്പോർട്ട് കൈരളി പ്രേക്ഷകർക്ക് വേണ്ടി നേരത്തെ നമ്മൾ പങ്കുവച്ചതായിരുന്നു. ആ റിപ്പോർട്ടിൽ കൃത്യമായി അവിടുത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾ പറയുന്നുണ്ട്, ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ഞങ്ങൾ ഇതിന് പ്രതികാരം ചോദിക്കും, ഞങ്ങൾ ഇതിന് പകരം ചോദിക്കും, ഞങ്ങൾ വോട്ടിന്റെ ദിവസം ഇതിന് പകരം ചോദിക്കുമെന്ന് കൃത്യമായി കൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ട്.
തീർച്ചയായും അഞ്ജന, ഇത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അതായത് തൊഴിലുറപ്പ് തൊഴിലാളികളെ ഞങ്ങൾ വരുന്നത് പെൺപടയാണ്, തൊഴിലുറപ്പ് തൊഴിലാളികളല്ല. അതായത് സ്ത്രീത്വത്തെ ആകെ തന്നെ അപമാനിച്ചുകൊണ്ട്, അതുപോലെ തന്നെ തൊഴിലുറപ്പ് എന്നുള്ള പദ്ധതിയെ, തൊഴിലുറപ്പ് സാധാരണ രീതിയിൽ സ്ത്രീകളുടെ ഒരു മുന്നേറ്റത്തിന് വേണ്ടി ഉണ്ടാക്കിയ അല്ലെങ്കിൽ എല്ലാ ദിവസവും അവർക്ക് വരുമാനമുണ്ടാക്കുന്ന ഒരു പദ്ധതി കൂടിയാണത്. അത്തരത്തിലുള്ള പദ്ധതിയിൽ പങ്കാളികളായ ആളുകളെ അപമാനിക്കും വിധം, അതായത് ഇത് ചെയ്യാൻ പാടില്ലാത്തതാണ് എന്നുള്ള രീതിയിൽ അപമാനിക്കും വിധം, തൊഴിലിനെ അപമാനിക്കും വിധം, അതുപോലെ തന്നെ സ്ത്രീത്വത്തെ അപമാനിക്കും വിധമുള്ള മുദ്രാവാക്യങ്ങളായിരുന്നു ഈ ഒരു റാലിയിലുടനീളം മുഴങ്ങിക്കേട്ടത് എന്നുള്ളതാണ്. ഇത് വിളിക്കാൻ ഒരു മടിയും വനിതാ ലീഗ് നേതാക്കൾക്കടക്കം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അതിലെ സവിശേഷത. ഞങ്ങൾ ഇതൊന്നും ചെയ്യുന്നവരല്ല, നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നവരാണ്, നിങ്ങൾ പങ്കെടുക്കേണ്ടത് ഒരു റാലിയിലല്ല. അതായത് സ്ത്രീത്വത്തിന്റെ അല്ലെങ്കിൽ സ്ത്രീകളുടെ അല്ലെങ്കിൽ പെണ്ണിന്റെ കരുത്ത് കാണിക്കേണ്ട റാലിയിൽ പങ്കെടുക്കേണ്ടവരല്ല നിങ്ങൾ എന്നുള്ള ധ്വനിയോടുകൂടിയുള്ള ഒരു മുദ്രാവാക്യമായിരുന്നു ഈ റാലിയിലുടനീളം കേട്ടിരുന്നത്, മുഴങ്ങിക്കേട്ടത്. എന്നാൽ ഈ മുഴങ്ങിക്കേട്ട സമയത്തൊന്നും തന്നെ അത്തരത്തിലൊരു മുദ്രാവാക്യം വിളിക്കാൻ പാടില്ല എന്നുള്ളത് വനിതാ MLA കൂടിയായ KK രമയോ അല്ലെങ്കിൽ അതുപോലെ തന്നെ അച്ചു ഉമ്മനോ അവിടെ നിന്നും പറയാൻ തയ്യാറായില്ല. മാത്രമല്ല, പിന്നീട് സോഷ്യൽ മീഡിയയിലടക്കം ഇത്തരം വിമർശനങ്ങൾ വന്നപ്പോൾ അത്തരത്തിൽ ഒരു മുദ്രാവാക്യം വിളിച്ചത് തെറ്റായി പോയി, അല്ലെങ്കിൽ സ്ത്രീകളെ അപമാനിക്കും വിധമായി പോയി എന്ന് പറയാൻ പോലും ഇവരൊന്നും തയ്യാറായില്ല എന്നുള്ളതാണ്. Shafi Parambil അടക്കമുള്ള ആളുകൾ, സ്ഥാനാർത്ഥി അടക്കം ഇതിനെ തള്ളിപ്പറയാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അവർ ഇത് ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് ആ ഒരു വീഡിയോ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ ഈ ഒരു മുദ്രാവാക്യം ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു പെൺപടയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നു. എന്നാൽ വടകരയിലെ സ്ത്രീകൾ മാത്രമായിരുന്നില്ല അതിൽ പങ്കെടുത്തിരുന്നത്. തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്ത് എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലെ തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്ത്, തൃപ്പങ്ങോട്ടൂർ വാർഡ് എന്ന് പറയുന്നത് 13-ാം വാർഡാണ്. ഇതിൽ ആണ് അവർ പങ്കെടുത്തത്. ഈ വാർഡിലെ മെമ്പർ കൂടിയായ ആളാണ് ഇത്തരത്തിൽ ഒരു മുദ്രാവാക്യം വിളിച്ചത് എന്നുള്ളതാണ്. ഒരു പഞ്ചായത്ത് മെമ്പറുടെ ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത്, ആ ഒരു ബോധം എന്ന് പറയുന്നത്, മുദ്രാവാക്യം വിളിക്കുമ്പോഴുള്ള ബോധം എന്ന് പറയുന്നത് ആ വാർഡിൽ തന്നെ ഒരുപാട് തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉണ്ടാകും എന്നുള്ളതാണ്. അവരെ അടക്കം പുച്ഛത്തോടെ കാണുന്ന മനോഭാവമാണോ ഇവർക്കുള്ളത് എന്നുള്ളത് പോലും പരിശോധിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ഇവരെങ്ങനെയാണ് ഈ തൊഴിലുറപ്പ് തൊഴിലാളികളോട് പെരുമാറുന്നത്, അവർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ എങ്ങനെയാണ് എത്തിച്ചു കൊടുക്കുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം, അവരോടുള്ള മനോഭാവം എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പൊതുജനമാണ് വിലയിരുത്തേണ്ടത്. അതിന് അത്തരത്തിൽ ഒരു വിലയിരുത്തൽ നടത്താൻ പാകമാകും വിധം തന്നെയുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികളായ സ്ത്രീകളടക്കം ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് എന്താണ് കുറ്റം? ഞങ്ങൾ അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്. ഈ അധ്വാനത്തിന് ഫലമില്ലേ? അത് മാത്രമല്ല, ഈ അധ്വാനത്തെ ഒരു അധ്വാനമായി ഇവർ കാണുന്നില്ലേ? അതിനോട് എന്തിനാണ് പുച്ഛം? ഞങ്ങൾ വോട്ട് ചെയ്ത് ഈ ഒരു പുച്ഛം ഇല്ലാതാക്കും എന്നുള്ളത് തന്നെയാണ് അവർ നൽകുന്ന മറുപടി എന്നുള്ളതാണ് പ്രത്യേകത. മാത്രമല്ല, ഈ ഹാജിറയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് അടക്കം ഒരു തൊഴിലാളി വിരുദ്ധ മനോഭാവമുള്ള ആളാണ് എന്നുള്ള രീതിയിലുള്ള ബാക്ക്ഗ്രൗണ്ട് അടക്കം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നു എന്നുള്ളതൊരു പ്രത്യേകതയാണ്.
ശരി ജോഷില, എന്തായാലും വളരെയധികം പ്രതിഷേധം ഉയർന്നു വരേണ്ട സംഭവം തന്നെയാണ്. സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. തൊഴിലെടുക്കുന്ന തൊഴിലാളികളെ അപമാനിക്കുന്ന, അവരുടെ രാഷ്ട്രീയ ബോധത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ, സ്ത്രീത്വത്തെ തന്നെ അപമാനിക്കുന്ന രീതിയിലാണ് ഇത്തരത്തിലൊരു മുദ്രാവാക്യം വിളിച്ച് UDFന്റെ റാലി ഉണ്ടായിരിക്കുന്നത്. വളരെയധികം പ്രതിഷേധാർഹമായ സംഭവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. പ്രതിഷേധം രേഖപ്പെടുത്തുക തന്നെയാണ് ചെയ്യേണ്ടതും.